കെജ്രിവാളിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ ജയിൽവാസവും ജാമ്യം നിഷേധിക്കലും വളരെ വലിയ ചർച്ചയാണ് ഇവിടെ. ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി, അല്ലാതെ അറസ്റ്റ് ചെയ്യുന്ന ആദ്യ പെടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി ഒന്നുമില്ല. ജയലളിതയെ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ ഇ ഡി ഇത്തരത്തിലുള്ള ഒരു അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് കെജ്രിവാൾ. എന്നാൽ അതിനുശേഷം ഇപ്പോ മറ്റൊരു സാമ്പത്തിക കുറ്റ അന്വേഷണം അന്വേഷിക്കാന്ന് ഇ ഡി അന്വേഷിക്കുന്നതെന്ന് പറയുന്നത് കരുവന്നൂർ കേസാണ്. ഈ കരുവന്നൂർ കേസ് വീണ്ടും ഇനി അടുത്ത ഇ ഡി അടുത്ത അന്വേഷണവുമായി മുന്നോട്ട് വരുന്ന ഈ സാഹചര്യത്തിൽ ഒരു സംഭവത്തെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. കഴിഞ്ഞ ദിവസം pinarayi Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം അവിടെ സംസാരിച്ചു. ഞാൻ ചോദിക്കുന്നത്, സാധാരണ ഒരു സംസ്ഥാന നേതാവ്, അതും പിണറായിയെ പോലുള്ളൊരു നേതാവ് ഈ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഇങ്ങോട്ട് വന്ന് അവരോട് അവിടെയുള്ള നേതാക്കളോട് സംസാരിക്കുക എന്ന് പറയുന്നത് അത് അതിന്റെ ഇതൊന്നും എനിക്കത് മനസ്സിലാകുന്നില്ല. ജില്ലാ നേതാക്കൾ സംസ്ഥാന നേതാക്കളെയോ മുഖ്യമന്ത്രിയോ പോയി കാണുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു മുഖ്യമന്ത്രി ഇറങ്ങി ജില്ലാ കമ്മിറ്റിയിലെ ഒരു നേതാവിനെ കാണാൻ ഇങ്ങോട്ട് വരുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം ഇ ഡി ഇനി പിടിമുറുക്കുന്നത് കരുവന്നൂർ കേസാണ് എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണോ ഇനി പിണറായി നേരെ തൃശ്ശൂരേക്ക് വന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നിട്ട് പ്രതിസ്ഥാനത്തുള്ള എം എം വർഗീസ്, അതേപോലെ പി കെ ബിജു, അതേപോലെ A C Moideen, M K Kannan ഇവരെയൊക്കെ കണ്ടതെന്ന്, ഇവർ നാലുപേരെയാണ് കണ്ട് സംസാരിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. അത് വളരെ രഹസ്യമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇനി വരാൻ പോകുന്ന സാഹചര്യങ്ങൾ ഒരുപക്ഷെ കടുത്തതായിരിക്കുമെന്നും ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്നുമാണ് ആ പിണറായി നേതാക്കളോട്, ജില്ലാ നേതാക്കളോട് പറഞ്ഞതായെന്ന് മനസ്സിലാക്കുന്നത്. പിണറായി എത്തുന്ന സമയം നേരത്തെ കാലേക്കൂട്ടി അറിയിച്ചു. ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി എത്തുമെന്ന് അറിയിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ പിണറായി എത്തുന്ന സമയത്ത് ആരൊക്കെ അവിടെ വേണം എന്ന് ഉള്ള സന്ദേശം രണ്ടാമത് വന്നു. അതായത് ഈ പ്രതിസ്ഥാനത്തുള്ള ഇവർ നാലു പേരും അവിടെ ഉണ്ടായിരിക്കണമെന്ന് അറിയിച്ചു. ഇതിനർത്ഥം എന്താണ്? ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ എവിടേക്കോ മണക്കുന്നുണ്ടെന്നും അതുകൊണ്ട് ഒരു ഇ ഡി അറസ്റ്റ് അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തോ ഉടനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നവർക്ക് മനസ്സിലായി. കാരണം കെജ്രിവാളിന്റെ കാര്യം തീരുമാനമാക്കിയതിന് ശേഷം ഇനി അടുത്ത അന്വേഷണം കരുവന്നൂർ കേസാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചുള്ള മണമടിച്ചത് കൊണ്ടായിരിക്കണം പിണറായി തന്നെ നേരിട്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വന്നത് ഈ പ്രാദേശിക നേതാക്കളെ കാണാൻ. മാത്രമല്ല, ഒന്ന് കരുതിയിരിക്കണം, ഏത് ഒരു സാഹചര്യം നേരിടാൻ കരുതിയിരിക്കണമെന്ന് അദ്ദേഹം അറി പറഞ്ഞിട്ടുണ്ടെന്നും ജില്ലാ നേതാക്കളോട് പറഞ്ഞിട്ടുണ്ടെന്നും മനസ്സിലാകുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ, ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, തൃശ്ശൂരിൽ വളരെ ശക്തമായ മത്സരം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ മുട്ടം പണിയായിട്ട് ഒരുപക്ഷെ മാറും, മാറിയേക്കും, അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനെ തടയിടാൻ വേണ്ടിയാണ് ഒരുപക്ഷെ ഒരു മുഴം മുമ്പേ വന്ന് ചർച്ച നടത്തിയത് എന്ന് പറയേണ്ടി വരുന്നു. എന്താണ് കരുവണ്ണൂര് ഇത്രയധികം ഭയപ്പെടാൻ കാരണം?
സി പി എമ്മിന്റെ ഇരുപത്തി അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ, ആ രഹസ്യ ബാങ്ക് അക്കൗണ്ടുകൾ, അത് ബിൽഡിംഗ് ഫണ്ടെന്നും മറ്റും ഒക്കെ പറഞ്ഞുകൊണ്ട് പല പേരിലാണ് ഈ രഹസ്യ അക്കൗണ്ടുകളുള്ളത്. ആ അക്കൗണ്ടിലൂടെ ഏകദേശം നൂറ് കോടിയോളം രൂപ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തി കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഈ പണം ഏതാണെന്നറിയാലോ, തൃശ്ശൂരിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ പണമാണ്. ഈ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഈ പണത്തിന് തുമ്പുണ്ടാകാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി പദയാത്ര നടത്തിയത് അന്ന്. അതോടുകൂടിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വീണ്ടും പാവങ്ങളുടെ ഒരു പ്രതീക്ഷയായി മാറിയത്. അപ്പോൾ ആ നിലയ്ക്ക് ഇനിയും അത്തരം അന്വേഷണം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് ഭീഷണിയാകും എന്നത് അവർക്ക് ഉറപ്പാണ്. മാത്രമല്ല, ഈ പണം ഉപയോഗിച്ചിട്ട് നൂറ് കോടിയോളം രൂപ ഇത്തരത്തിൽ അടിച്ചു മാറ്റിയ ശേഷം ഈ സാധാരണക്കാരുടെ പണമെടുത്തിട്ട് പലരും സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ രേഖകളെല്ലാം, ഇങ്ങനെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതും അതുപോലെ ഈ നൂറ് കോടിയോളം രൂപ അടിച്ചു മാറ്റിയതും ആയിട്ടുള്ള രേഖകളെല്ലാം ഇ ഡിക്ക് അറിയാം. ഇ ഡി അത് കോടതിയിൽ ബോധ്യപ്പെടുത്തിയെന്ന് മനസ്സിലാകുന്നു. അപ്പൊ ആ അവസ്ഥയിൽ ഇനി ഉടനെ തന്നെ മറ്റൊരു അറസ്റ്റ് അല്ലെങ്കിൽ മറ്റു ചില നീക്കങ്ങൾ ഉണ്ടായേക്കാം. ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സി പി എമ്മിന് തൃശ്ശൂരിൽ ഒരു വലിയ തിരിച്ചടിയായേക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മുന്നൊരുക്കമായിട്ടാണ് മുഖ്യമന്ത്രി തൃശ്ശൂരിൽ വന്ന്, തൃശ്ശൂരിൽ നേരിട്ട് വന്ന് പ്രാദേശിക നേതാക്കളെ, ഈ എം എം വർഗീസിനെയും പി കെ ബിജുവിനെയും അതുപോലെ കണ്ണനെയും മൊയ്തീനെയും ഒക്കെ കണ്ടു എന്ന് പറയുന്നത്.